കളിക്കണ്ടേ? ഈ സാധനം വെച്ച് കളിക്കണ്ടേ? വേറെ എന്തെങ്കിലും കളിച്ചു വെക്കാൻ.
അപ്പം ഒരു അതിഥിയെ കാണിച്ചു തരാം കേട്ടോ, ഗസ്റ്റിനെ. സംഭവത്തിൽ എന്താ അറിയോ, ഞാൻ ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് കാണൂല.
അതിൽ കയറുന്ന കളി.
അപ്പം ഞാൻ ഹൈറ്റ് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം കാണിച്ചു തരാവേ. ഒരു വിരുന്നുകാരുണ്ട് ഇവിടെ. കണ്ട ഗൈസ്, ആരാണ് എന്നുള്ളത് കണ്ടോ? ആരാണ്? ഞങ്ങളെ വീട്ടിലെ പുതിയ അതിഥിയാണ് കേട്ടോ. എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം ഞാൻ മൊബൈലും കൊണ്ട് വന്നോണ്ടാന്ന് തോന്നുന്നു നോക്കുന്നത്. ഇന്ന് മുട്ട വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാളിവിടെ തന്നെ കാവലിരിക്കുന്നത്. ജനലിൻ്റെ കർട്ടൻ്റെ അവിടെ കൂട് കൂട്ടി കുറച്ചായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ മുട്ടയൊക്കെ വിരിഞ്ഞ് ആള് റെസ്റ്റിലാണ്, കാവലിരിക്കുക സംഭവത്തിൽ മക്കൾക്ക്.
നമുക്ക് വെള്ളം കൊടുത്തു നോക്കാം കേട്ടോ, കുടിക്കോ നോക്കട്ടെ.
കൂട്ടിലോട്ട് മറിക്കരുത് കേട്ടോ.
ഒരു പ്രാവശ്യം കുടിച്ചുള്ളൂ ഗൈസ്, പിന്നെ കുടിച്ചില്ല. മതിയോ? ഒന്നുകൂടെ കുടിയിറക്കാം. പിന്നെ കുടിച്ചില്ല കേട്ടോ, തുള്ളി വെള്ളം ഉണ്ടായിരുന്നു. സംഭവത്തിൽ ഈ കിളിയുടെ പേരെന്താണാവല്ലേ? അവർ പറയുന്ന അവിടെ എന്താ കൊണ്ടുവളർത്താൻ കിളിയോ അങ്ങനെ എന്തോ പറയുന്ന കേട്ടെ. അത് സുഖമായിട്ട് കിടക്കുക. ബ്രെഡിൻ്റെ കഷ്ണമുണ്ട്, കൊത്തുമെന്നുള്ള പേടിയുണ്ട്. എന്നാലും കൊത്തും സാ. നിങ്ങൾ നിങ്ങൾ കൊടുക്ക്.
ഒന്നുമില്ല, അങ്ങോട്ട് വെച്ചു കൊടുത്താൽ.
അപ്പോൾ ദാ തീറ്റ കൊടുത്തിട്ട് ബ്രെഡ് കൊടുത്തതാ കഴിച്ച്. എനിക്ക് ബ്രെഡും കണ്ടിരിക്കുന്നു. ആ ബ്രെഡിൻ്റെ ചെറിയൊരു പീസാണേ, അതിന് കൊടുക്കാൻ പറ്റിയതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് മണ്ണിരനെ കൊടുക്കലുണ്ട്, അപ്പോൾ മണ്ണിരല്ല, രാത്രിയായില്ലേ, അതുകൊണ്ട് മണ്ണിര ഇല്ല.
ഇത് തിന്നില്ല കേട്ടോ ഷാൻ, അത് വായിൽ വെച്ച് ഇങ്ങനെ ഇരിക്കണേ. സംഭവത്തിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇത്ര ഹൈറ്റിൽ കസാ കസാല ഇട്ടാ ഞാൻ കയറിയിരിക്കുന്നത്.
അൽഹംദുലില്ലാ. എന്ത് പരിപാടി?
എന്താ അപ്പോൾ ദാ നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ഏ, ഇപ്പൊ എവിടെയാ? ഗൾഫിന്നോ?
ഇല്ല,
നാട്ടിലെത്തില്ല.
അതെന്താ ശാലു? കീനിയല്ല, കിളി.
എവിടെ?
എടുക്കാൻ പറ്റില്ല, അത് ബേബിയാ, കുഞ്ഞു ബേബി, ബേബിയാ.
പൈസ
അതങ്ങനെ കാണാൻ പറ്റില്ല.
ഞങ്ങളിനി വേറെ പറമ്പില്
ആവൻ ബേബിനെ കാണാനെന്ന് പറഞ്ഞ് കേറുന്ന കേട്ടോ.
ഇതിലൊക്കെ പുറത്തേക്ക് പോകാനായി എല്ലാരും.
കിളിനെ ശാലുവിനെടുക്ക്, കിളി കരയോ? അവന് കിളിനെ കാണാൻ വേണ്ടി കരയാട്ടോ. പക്ഷെ കാണിച്ചെടുത്ത വേണമെങ്കിൽ ഓടും അത്. ഉമ്മച്ചിക്ക് പൊന്തിക്കാൻ കഴിയൂല. നമ്മൾ സ്റ്റൂളും വന്ന് വീണ് പോകും രണ്ടുപേരും.
ആ കണ്ട്, ആ നമുക്കില്ല.
നമ്മള് കിളിയാ. പിന്നെ പോവാ ബാ ശാലു വാ.
വാ, അതിനെ കൊടുക്കാൻ
അപ്പൊ ഇനി താഴെ പോയേക്കോട്ടോ.
കുട്ടികളായി കുട്ടികളിനി അത് ചിറക് മുളയ്ക്കോളം ഇനി അത് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ഞമ്മക്ക് ലൈവൊന്നും ചെയ്ത് വലിയൊരു പരിചയമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു മെച്ചമൊന്നും ഉണ്ടാവില്ല ലൈവ്. ഇൻഷാ അള്ളാ ഇനി നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ശരിയായിക്കോളും. പിന്നെ ഈ വീട്ടിൻ്റെ അകത്ത് കാണാത്ത എല്ലാ സാധനങ്ങളും ഇപ്പോൾ കാണിച്ചു തരാവേ. കണ്ടോ, ഇതിൻ്റെ അകത്തിരിപ്പുണ്ടോ?
പുതിയ തേവ ഐസ് തേവ ഐസ് തേവ അത് പുതിയ തേവ ഐസ് തേവ എന്റെ തേവ കാക്ക പുതിയ തേവ പുതിയ തേവ അഞ്ഞോത്ത പുതിയ തേവ കാക്ക ഐസ് പൈസ പൈസ.
അപ്പം ശരി, അപ്പം അതിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മൾ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഇനി നമുക്ക് പിന്നെ ഒരു ലൈവ് ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെ കുറേ കുറേ ചെയ്യുമ്പോൾ നമുക്ക് എന്താവും, പരിചയമാവും. അപ്പം എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഞാൻ നാട്ടില്ല.